അമ്മേ അമ്മേ, എന്റെ പൊന്നേ, എട്ടിന്റെ പണിയായി പോയി. അമ്മേ ദളപതി കാത്തുരക്ഷിച്ചാക്കണേ. ദളപതിയാ. അമ്മേ ഭഗവതി കാത്തുരക്ഷിച്ചാക്കണേ. നാർന്നോറ് ഉണ്ണി ചോറിനാതെ കറിനോ ഉത്രട്ടാണ വീശണോ വീശണോന്ന് ചോദിച്ചപ്പോ ആ ചേട്ടൻ അവിടുന്ന് തലയും കൊണ്ട് ഇങ്ങനെ. ഇത് ചേട്ടാ, ഇതൊരു മന്ത്രം ഉണ്ടാ, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമല്ല. പിന്നെ ചേട്ടൻ നിർബന്ധമാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വീശാം, വിശറാളാം. ഞാൻ സുഖജോത്സ്യൻ. ഇതിന്റെ അപ്പുറത്തെ വീട്ടിൽ ഇതിന്റെ ദോഷഫലങ്ങളും പരിഹാരങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിലിങ്ങോട്ട് വരായിരുന്നു. അപ്പോൾ ഒരു അദൃശ്യ ശക്തി എന്നെ ഇങ്ങോട്ട് ആകർഷിക്കണ്. നീ അവിടെ ചെല്ല്, നീ അവിടെ ചെല്ല് എന്ന് പറഞ്ഞിട്ട് ചുവട്ടിലൊരു മന്ത്രിക്കല്. അപ്പം ഞാൻ ഈ വഴി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറയാണ്, ഇവിടെ ഭയങ്കര പരിപാടി കിടക്കുകയാണ്, പക്ഷെ ഇവിടെ കൂടി നിൽക്കുന്നവർക്ക് കുറേ ദോഷഫലങ്ങളുണ്ടെന്ന്, അവർക്ക് ദോഷഫലങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താലാ ഇവിടുത്തെ പരിപാടി വിജയിക്കുള്ളൂ എന്നാണ് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ചെവിയിൽ മന്ത്രിച്ചാരാണ് സാക്ഷാൽ അമ്മ പരമേശ്വരി. അമ്മേ ഭഗവതി, അമ്മ തെളിക്കണ വഴി കൂടെ ഞാൻ പൊക്കളാം. അമ്മേ കാത്തുരക്ഷിച്ചാക്കണേ, മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടണേ അമ്മേ. ആ അമ്മനെ വിളിച്ചോളൂ, ദൈവം ഒന്ന് പ്രത്യക്ഷപ്പെട്ടല്ല.
ഏ?
ആ ലാച്ചൊക്കെ ഇട്ട് ലാവശ്യമായിട്ടാണ് അമ്മ വന്നാക്കണത്.
ഞാനാരാ? അമ്മച്ചനൊന്നല്ല, ഞാനിവിടുത്തെ ആങ്കറാ.
ഏ
താനാരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ജ്യോത്സ്യൻ, സുഖജോത്സ്യൻ.
സുഖജോത്സ്യനോ?
ആ ഇവിടെ കുറച്ച് ദോഷഫലങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ പരിഹാരങ്ങളും അതിന്റെ കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്. സാക്ഷാൽ അമ്മ പറഞ്ഞു വിട്ടാണ്.
തൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ഞങ്ങളെ അറിയാം?
എൻ്റെ അമ്മയല്ല, നമ്മുടെ അമ്മ പരമേശ്വരി.
പിന്നെ ഏ?
ആ അമ്മ പറഞ്ഞു വിട്ടാണ്.
ആ, അങ്ങനെ. ആ ആ
അപ്പൊ ഇവിടെ കുറെ ദോഷഫലങ്ങളൊക്കെ ഉണ്ട്.
ആ എനിക്കെന്താ ദോഷം?
മോക്കുണ്ട് കുറച്ച് ദോഷങ്ങൾ, കുറച്ച് കുറച്ച് ദോഷഫലങ്ങളൊക്കെ കാണുന്നുണ്ട്. പേര് പറഞ്ഞേ.
അശ്വതി.
കുഴപ്പമില്ല, നല്ല പേരാണല്ലോ.
ആ, മകം.
നീ നാള് പറഞ്ഞോളാം. ആഹാ, മകം പിറന്ന മങ്കി, കുഴപ്പമില്ല, നല്ല മുഖമൊക്കെയാണ്, നല്ല നാളാണ്. നാളേക്ക് ആരെങ്കിലുമൊക്കെ ആയി തീരേണ്ടതാണ്.
അപ്പൊ ഇന്ന് ഇന്ന്
ഇന്നിപ്പോ സമയം കഴിഞ്ഞില്ലേ, അപ്പം നാളെ നോക്കിയാൽ മതി ഇനി. അപ്പൊ നാളത്തെ കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും ആയി തീരണമെന്നുണ്ടെങ്കിൽ കുറച്ച് മന്ത്രങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ മന്ത്രോ?
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, 100 രൂപ കുറയാത്ത ദക്ഷിണ എടുത്തിട്ട് അങ്ങോട്ട് കയ്യിൽ പിടിച്ചോളാം.
ഞാൻ ചൊല്ലണോ? ആ ആ
എന്നിട്ട് ഞാൻ ചൊല്ലണ മന്ത്രങ്ങൾ അങ്ങോട്ട് ഗേറ്റ് ചൊല്ലിക്കോളാം.
ആ
ദൃഷ്ടന്യം ദൃഷ്ടമാന്യം,
എന്ത്?
ദൃഷ്ടന്യം ദൃഷ്ടമാന്യം.
ഇത് ഞാൻ പറയണോ?
ആ പിന്നെ ഞാൻ പറയണോ? എനിക്കാണ് ദോഷം.
ദൃഷ്ടന്യം ദൃഷ്ടമാന്യം.
കഷ്ടം.
ഏ?
കണഗുണ പുരുഷാർദ്രം
കണകൂടെയാ?
ഇട്ടഞ്ഞോ ഇട്ടഞ്ചകളകളജം.
ഏയ്, ഇതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ അവസാനത്ത് പറഞ്ഞാൽ മതി, ടഞ്ചോ ടഞ്ചകളകളജം.
ആ, കൈ ഇങ്ങനെ വെക്കണോ?
അപ്പച്ചോ കളജം കളജം.
കളകളജം. ആ, അത് മതി. ആ, ജം ജം.
ശിങ്കാരി വളം കൊട്ടാനല്ല പറഞ്ഞത്, മന്ത്രം ചൊല്ലാനാണ് പറഞ്ഞത്.
ആ, ഇത്ര മതി.
അപ്പൊ സമസ്ത അപരാധങ്ങളൊക്കെ അങ്ങോട്ട് പുറത്ത് കർമ്മപരമായും തൊഴിൽപരമായും ബുദ്ധിപരമായും.
ആ, പുറത്ത്. ഉം. ഉം. ഉം.
ബുദ്ധിയുണ്ടാ?
ഏ, പിന്നില്ലേ?
ബുദ്ധിയുണ്ടാ? ആ എന്താണെന്നറിയാമോ, ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കരുത്, ദൈവകോപം ഉണ്ടാവും. അപ്പൊ ബുദ്ധി പറയാല്ലേ?
ആ, പറ.
ആ ബുദ്ധിപരമായും സമസ്ത ദോഷങ്ങളും നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ കുടുംബത്തിൽ നിന്നും കുടുംബ പരിസരത്തിൽ നിന്നും ഈ പഞ്ചായത്തിൽ നിന്നും ഈ താലൂക്കിൽ നിന്നും ജില്ലയിൽ നിന്നും എന്തിനു പറയുന്നത് വേൾഡ് മാപ്പി നടക്കും ഒഴിവാക്കി തന്നെ എന്ന് മനസ്സൂരി അങ്ങോട്ട് പ്രാർത്ഥിക്കാം.
ഉം. ഹാ.
പ്രാർത്ഥിച്ചിട്ട് ആ ദക്ഷിണ എടുത്ത് ഈ സഞ്ചിയിലിട്ടിട്ട് ഈ ജപിച്ച പൂവ് അങ്ങോട്ട് സ്വീകരിക്കാം. അമ്പേ ഭഗവതി, ദക്ഷിണ ഇട്ടോളുക.
ദക്ഷിണ ഇല്ല.
എന്നാ തനിക്ക് പൂവില്ല.
അല്ല, പൂവ് എന്തായാലും പ്രാർത്ഥിച്ചല്ലേ?
അയ്യ, അയ്യോ, കയ്യിൽ 10 രൂപ വെച്ച് എന്തൊരു കാര്യം ചെയ്യാം, ജപിച്ച പൂവില്ലെങ്കിലും തൽക്കാലം ഈ പൂ എടുത്തോ.
ആ ശരി, അപ്പൊ ഇത് ശിരസിൽ വെക്കണോ?
അല്ല, അത് ചെവിട്ടിൽ വെച്ചോ. വെറുതെ ആൾക്കാരെ പ്രാന്താക്കാനായിട്ട് വെറുതെ വരരുത്, മനസ്സിലായില്ലേ?
ആ
അപ്പൊ ഇനി കുറെ ദോഷഫലങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇനി അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം.
ആ ഇല്ല, ഇവിടെയുള്ളവർക്ക് എന്താ ദോഷം എന്ന് പറഞ്ഞേ?
ഇവിടെ ഉള്ളവർക്ക് ദോഷം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഇരിക്കുന്ന ചേട്ടന് വായുദോഷമുണ്ട്. വായുദേവൻ, അഗ്നി, ജലം, വായു.
ആ
വായുദോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വലിയ ദോഷമാണത്, അതറിയാമോ ചേട്ടാ?
ആ ആ
പേടിക്കണ്ട ചേട്ടാ, അതിന് പരിഹാരമുണ്ട്. ദക്ഷിണ വേണ്ട, ദക്ഷിണ വേണ്ട. ചെറിയ കാര്യങ്ങൾക്ക് ആ ദക്ഷിണ വാങ്ങിക്കാറില്ല, വലിയ കാര്യങ്ങൾക്ക് ആരും ദക്ഷിണ തരാറുമില്ല.
അതാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, പരിഹാരം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ആ
ചേട്ടാ വന്നപ്പോ തുടങ്ങിയിട്ട് ഞാൻ ശ്രദ്ധിക്കണതാണ്, ഉള്ള ഏറൊക്കെ വലിച്ചു കയറ്റിയിട്ട് ബസ്സിലും പിടിച്ചിട്ടിരിക്കുകയാണ്, ചിരിക്കണം കൂടി ഇല്ലാന്നേ. ഈ വായുകോപമുള്ളവർ ചെയ്യണം എന്താണെന്നറിയാമോ? വാ തുറന്നിട്ട് അട്ടഹസിച്ച് ചിരിക്കണം. എന്താണ് അതിന് കുഴപ്പമെന്നറിയാമോ?
ആ
വായു തുറന്ന് അട്ടഹസിച്ച് ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിലുള്ള വായു വായു കൂടി പൊക്കോളും. അപ്പൊ ഇതങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാലാളുടെ കൂട്ടത്തിൽ നമ്മൾ ഇരുത്തൂല, മറ്റുള്ളവർക്ക് കൂടും ദോഷം വരും. അപ്പൊ അതിന്റെ പേരിൽ നല്ലോണം അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിച്ചോളാം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ജോത്സ്യർ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം പറ.
ആ
ഇവിടെ എന്തിനു വന്നു?
ആ ഇവിടെ ദോഷഫലങ്ങളൊക്കെ ഉണ്ട്, ഭാവി അറിയണ്ടേ?
ആർക്ക്? ഞങ്ങക്ക് ഭാവി എന്നറിയണ്ട,
അല്ല, എനിക്ക് ഭാവി അറിയണ്ടേ?
നിങ്ങൾക്ക് ഗണിച്ചു നോക്കിയാ പോരെ? ഗണിച്ചു നോക്കിയാ പോരെ?
അതല്ല, എനിക്ക് എൻ്റെ ഭാവി അറിയണ്ട. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാവി ജീവിതം എന്താവും?
എന്താ അവന്?
ഉള്ള കാര്യം പറയട്ടെ, ഒരു മാസമായി മക്കളെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്.
ആ അയ്യോ,
ഇപ്പൊ ആരും പഴയതുപോലെ ജോലിച്ച് നോക്കാനൊന്നും വീട്ടിൽ വന്നില്ലാന്ന്.
ആ എന്താ?
എന്തിന് സമയം നോക്കാനടക്കം പറ്റില്ല.
അല്ല അതെന്താ?
ഞാൻ എൻ്റെ സമയം നോക്കിയിട്ട് ഇപ്പൊ എപ്പോഴാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, അറിഞ്ഞൂടെ?
പക്ഷെ അതെന്താന്ന്? ഇല്ല.
ഇപ്പൊ ഈ എല്ലാ ചാനലിലും ഉണ്ട് ഓരോ ജ്യോത്സ്യന്റെ പരിപാടികൾ.
ആഹാ
അതായത് വാസ്തുദോഷം പറയല്, നക്ഷത്രഫലം പറയല്, രാശിഫലം പറയല് ഒക്കെയുണ്ട്.
ആ
പക്ഷേ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയപ്പോൾ തുടങ്ങി ഞാൻ വെച്ചോണ്ടിരിക്കുന്നതാണ്.
ആ പരിപാടിയില്ല, അതാണ്.
ഇതിനകത്ത് അങ്ങനെ ഒരു പരിപാടിയില്ല. അപ്പൊ എനിക്കിവിടെ ഒരു സ്കോപ്പില്ലേ?
ഇവിടെ സ്കോപ്പ് ഉണ്ടോന്ന് ചോദിച്ചാ
അല്ല, സ്കോപ്പ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ചിട്ടൊരു മിങ്കിളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ, അങ്കിളല്ല മിങ്കിള് ആണാ?
അങ്കിളെ, അല്ല ഞാൻ പ്രായം വെച്ച് വിളിച്ചതാ അങ്കിളെ.
ആ
ഇവിടെ അങ്ങനെ അതിനൊരു സ്കോപ്പ് ഇല്ല, വേഗം സ്ഥലം വിട്. ഇവിടെ അതിനൊരു സ്കോപ്പില്ല, വേഗം പൊക്കോളാൻ.
അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റൂല.
അല്ല പോണ്ട, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ ആ ആ
എന്തായാലും കണ്ട സ്ഥിതിക്ക് ഞാൻ കുറച്ച് നാളായിട്ട് ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ
നിങ്ങൾ എല്ലാവരും എന്തുകൊണ്ട് ഈ കബഡി നിർത്തുന്നേ?
എന്തുകൊണ്ടാണെന്നാ?
ആ.
കൈ കൊണ്ട് അല്ലാണ്ട് കബഡി നിലത്തിട്ടിട്ട് മുഖൂട്ടോട്ട് ഉറക്കാൻ പറ്റുമോ?